എനിക്ക് എല്ലാ കാലത്തും സ്ത്രീ സൗഹൃദങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആവുന്നത്, അത് ചിലപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ടായിരിക്കും നമ്മൾ കംഫർട്ടബിൾ ആവുന്നത് കൂടുതലും സ്ത്രീ സൗഹൃദങ്ങൾക്കിടയിൽ. അതിനാണ് അവസരങ്ങൾ കിട്ടിയിട്ടുള്ളത് കൂടുതൽ. ആൺ സൗഹൃദങ്ങളെക്കാട്ടും എനിക്ക് കൂടുതൽ ഇഷ്ടം, ചില എപ്പോഴും കൂടുതൽ ധാരാളം ആൺ സൗഹൃദങ്ങൾ എനിക്കുണ്ട്. പക്ഷെ എനിക്ക് കൂടുതൽ കംഫർട്ടബിളും ഭയങ്കര ഞാൻ ഭയങ്കര ഹാപ്പി ആവാറ് സ്ത്രീ സൗഹൃദങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴാണേ. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ചിന്നയെടുത്തിയും ജാനുവെടുത്തിയും ഉണ്ടായിരുന്നു. ചിന്നയെടുത്തി ജാനുവെടുത്തി, അല്ലെങ്കിൽ ചിന്നയെടുത്തി ഞങ്ങളുടെ റിലേറ്റീവാണ്, ജാനുവെടുത്തി ചിന്നയെടുത്തിയുടെ ഫ്രണ്ടാണ്. ഇവരെന്തുകൊണ്ടാണ് ഒന്നിച്ച് താമസിച്ചുകൊണ്ടിരുന്നതെന്നുള്ളത് എനിക്കറിയില്ല. അവർ കല്യാണത്തിന് മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടോ അങ്ങനത്തെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. പക്ഷെ അവർ രണ്ടുപേരും ഒന്നിച്ചിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അവർ നല്ല ഓല മേഞ്ഞ നല്ല ഭംഗിയുള്ളൊരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പം ഞാനവിടെ ചെല്ലുന്ന സമയത്തൊക്കെ, ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളവിടെ പോകും, നമുക്കൊരു ശർക്കര കിട്ടും, അല്ലെങ്കിൽ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കായിരിക്കും നമ്മളവിടെ പോകുന്നുണ്ടാവുക. അപ്പോൾ പോകുന്ന സമയത്ത് ചിന്നയെടുത്തും ജാനുവരിയും തമ്മിൽ വഴക്കൊക്കെ അടിക്കുന്നുണ്ടാവും. പക്ഷെ അതേപോലെ ഭയങ്കര സ്നേഹമായിരിക്കും. തല ചീന്തി കൊടുക്കും, മാടിക കൊടുക്കും, അതേപോലെ തന്നെ പിന്നെ പൊട്ട് തൊട്ട് കൊടുക്കും. പിന്നെ ചിന്നയ്ക്ക് ചെവി കേൾക്കില്ല, ജാനുവിന് ചെവി കേൾക്കും, ചിന്നയ്ക്ക് കണ്ണ് കാണും, ജാനുവിന് കണ്ണ് കാണില്ല. ഇങ്ങനെയൊക്കെയുള്ള കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ പരസ്പരം സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ഒരു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ അടിച്ചാൽ നമ്മൾ ചിന്നേനെ കുറ്റം പറയുന്നത് ജാനുവിനും ഇഷ്ടമല്ല, ജാനുവിനെ കുറ്റം പറയുന്നത് ചിന്നയ്ക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ആ ഒരു ക്രേവ് ചെയ്യുക പറയില്ലേ സ്ത്രീ, ആ അങ്ങനെ ഒരു ബോണ്ടിന് വേണ്ടി ഇഷ്ടമാണ് എനിക്ക്.
Bond.
അങ്ങനത്തെ ബോണ്ട് എനിക്കിഷ്ടമാണ്. സ്ത്രീകൾ അവർ തരുന്നൊരു കംഫർട്ട് ഉണ്ടല്ലോ, സ്ത്രീ സൗഹൃദങ്ങളിൽ കിട്ടുന്ന കംഫർട്ട്, അതൊരു പ്രത്യേകമാണ്, പ്രത്യേകതയുള്ളതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് എനിക്കിഷ്ടമാണ്.
So of late actually W C C അതിനൊരു നല്ലൊരു സ്പേസ് ആയോ?
W C C എന്ന് പറയുന്നതിൽ കുറേ സ്ത്രീകളുണ്ടല്ലോ, അതിൽ അതൊരു വേറൊരു ഇക്വേഷനാണ്. അതിൽ ഒന്നിച്ചിപ്പം എനിക്കറിയാം നമ്മളെല്ലാം പല രീതിയിൽ പലതിലും ആക്റ്റീവായി, അല്ലെങ്കിൽ നമ്മളെ പേഴ്സണൽ സ്പേസുകളിൽ ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും നമ്മളെല്ലാവരെയും ബാധിക്കുന്ന ഒരു സംഗതി വന്ന് വീഴുന്ന, ഒരു ബോംബ് പോലെ വന്ന് വീഴുന്നത്. അതോടുകൂടി ഞാൻ നമ്മളാരും പ്രതീക്ഷിക്കില്ല, എല്ലാവരും ആക്റ്റീവാവും, എല്ലാവരും ഓടിപ്പിടിച്ച് കൈപിടിച്ചിങ്ങനെ നിൽക്കില്ലേ, അതുപോലെ ആക്റ്റീവാവും.
ഉം.
അത് അത് കാണാൻ ഭയങ്കര രസമാണ്. നമ്മളിങ്ങനെ അയ്യോ ഇത് ഡെഡായോ, ഒരു മനുഷ്യനില്ലല്ലോ, ആരെയും ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, ആരും ഒന്നും പറയുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇങ്ങനൊരു കാര്യം വരുന്നത്. അതിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്. അത് നമ്മൾ ഡബ്ല്യു സി സി ഉണ്ടായ സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ ഇത് ഒരു ഒരു വർഷത്തിനുള്ളിൽ ഇല്ലാതെയാവും എന്ന്. പല സംഘടനാ നേതാക്കന്മാരും അത് പറഞ്ഞത് എനിക്കറിയാം. പക്ഷെ അവർ സംഘടനയ്ക്കകത്ത് സ്ത്രീകളുടെ കൂട്ടായ്മകൾ ഉണ്ടായപ്പോൾ അതൊന്നും നിലനിന്നതുമില്ല. എന്ത് ഡബ്ല്യു സി സി ഇപ്പോഴും അതേപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കണമുണ്ട്.